സ്തോത്രം, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുവാൻ അല്പസമയം ഹല്ലേലൂയ ദൈവം തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒൻപതാമത്തെ ദൂ- അഞ്ചാമത്തെ ദൂ ഒൻപതാം ആ, വെളിപ്പാട് ഒൻപതിൽ അഞ്ചാമത്തെ ദൂതൻ, ഹല്ലേലൂയ, ദൂതൻ ഊതി. അപ്പോൾ ഒരു നക്ഷത്രം ആകാശത്ത് നിന്നും ഭൂമിയിൽ വീണു കിടക്കുന്നത് ഞാൻ കണ്ടു. ഹാലലിയ. ആഘാതകൂപത്തിന്റെ താക്കോൽ അതിന് ലഭിച്ചു. ഹാലലിയ, ആമേൻ. അത് കൂപത്തിൽ, ആമേൻ, സ്തോത്രം, കൂപം തുറന്നപ്പോൾ ഏ, സൂര്യനും ച- ആമേൻ, ആ, പുകയാൽ, ഹാലലിയ, ആ കൂപത്തിൽ നിന്നും പുക പൊങ്ങി. ഹാലലിയ. ആ പുകയാൽ സൂര്യനും, ആമേൻ, ആകാശം ഇരുണ്ടുപോയി. പുകയിൽ നിന്നും വെട്ടുക്കിളി ഭൂമിയിൽ, ഹാലലിയ, സ്തോത്രം, ഹാലലിയ, ഭൂമിയിൽ പുറപ്പെട്ടു. അതിന് ഭൂമിയിലെ തേളിനുള്ള ശക്തി, ഹാലലിയ, ലഭിച്ചു. ഭൂമിയിൽ ദൈവത്തിന്റെ മുദ്രയില്ലാത്ത, ആമേൻ, മനുഷ്യർക്കല്ല മനുഷ്യർ മനുഷ്യർക്കല്ലാതെ ഭൂമിയിലെ പുല്ലിനും പച്ചയായ ഏതൊന്നും ഏതൊരു വൃക്ഷത്തിനും കേടുവരുത്തരുത് എന്ന് അതിന് കൽപ്പനയുണ്ടായി. ഹാലലൂയ, സ്തോത്രം, ഹാലലൂയ, ആമേൻ. അവരെ കൊല്ലുവാനല്ല, അഞ്ചു മാസം ദണ്ഡിപ്പാനത്രേ. ഹാലലൂയ, സ്തോത്രം. അതിനുള്ള അധികാരം അതിന് ലഭിച്ചത്. അവരുടെ, ആമേൻ, വേദന, ഹാലലൂയ, ആമേൻ, അത് കടിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന തേൾ മനുഷ്യനെ കുത്തുമ്പോൾ ഏ, ഉള്ള വേദന പോലെ തന്നെ. ആ കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും. ഹാലലുയ, ആമേൻ. മരണം അവരെ വിട്ട്, ആ, ആമേൻ, മ- കാണുകയില്ലാത്താനും മരിപ്പാൻ അവർ ആശിക്കും. ഹാലലുയ. മരണം അവരെ വിട്ട് ഓടിപ്പോകും. ഹാലലുയ, സ്തോത്രം, ഹാലലുയ. വെട്ടിക്കിളി വെട്ടിക്കിളിയുടെ രൂപം യുദ്ധത്തിന് ചമയിച്ച കുതിരയ്ക്ക് സമം. ഹാലലുയ. തലയിൽ പൊൻ കിരീടവും, ആമേൻ, സ്തോത്രം, ഉള്ളതുപോലെ മുഖം മനുഷ്യരുടെ മുഖം പോലെ ആയിരുന്നു. ഹാലലുയ, സ്തോത്രം, ഹാലലുയ, ആമേൻ, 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 സ്തോത്രം, ഹാലലുയ. സ്ത്രീകളുടെ മുടി പോലെയൊക്കെയും അതിന്, ആമേൻ, മുടിയുണ്ടായിരുന്നു. ഒരു മനുഷ്യൻ, ഹാലലുയ, ആഘാതകൂപം അതിന് രാജാവായിരുന്നു. ഹാലലുയ, സ്തോത്രം കർത്താവേ, ഹാലലുയ. അവർ ആറാം മുദ്ര പൊട്ടിച്ചു. ആമേൻ, സ്തോത്രം, ഹാലലുയ. കൊല്ലു, ആമേൻ, സ്തോത്രം, ആമേൻ. മൂന്നിലൊന്ന്, ഹാലലിയ, സത്, ആമേൻ, സ്തോത്രം, ഹാലലിയ, ആമേൻ. കു- കുതിര കുതിരപ്പടയുടെ സംഖ്യ പതിനായിരം മടങ്ങ് പതിനാമേൻ ആയി. ഹാലലിയ എന്ന് കേട്ട് അവർ കുതിരകളെയും കുതിരപ്പുറത്തിരിക്കുന്നവരെയും ദർശനത്തിൽ കണ്ടത് എങ്ങനെയെന്നാൽ അവർക്ക് തീ നിറവും രക്തനിലവും ഗന്ധകവർണവും വർണ്ണവുമായ കപാച കവചമുണ്ടായിരുന്നു. ഹാലലുയ. കുതിരകളുടെ തല തല ആമേൻ സ്തോത്രം ഹാലലുയ തല പോലെ ആയിരുന്നു. വായിൽ തീയും പുകയും ഹാലലുയ കൊണ്ട് ഹാലലുയ സ്തോത്രം കർത്താവേ ഹാലലുയ ഭൂമിയിൽ നിന്നും ആമേൻ പുറപ്പെടുന്ന തീ, പുക, ഗന്ധകം എന്നിവ മൂന്നും ബാധകളാൽ മനുഷ്യരിൽ മൂന്നിലൊന്ന് മരിച്ചുപോയി. ഹാലലുയ ആമേൻ. വെട്ടിക്കിളി ഭൂമിയിൽ പുറപ്പെടുന്നു. ഹാലലുയ. മനുഷ്യനെ ദണ്ഡിപ്പിപ്പാൻ അവൻ മരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹാലലുയ സ്തോത്രം. മരണം അവനെ വിട്ട് അവൻ മരണം അവന് കാണുകയില്ലാത്താനും. ഹാലലുയ സ്തോത്രം ആമേൻ ആമേൻ സ്തോത്രം. ഓരോ വൃണങ്ങളാലും ഹാലലുയ ആമേൻ സ്തോത്രം ഹാലലുയ ഈ ബാധകളാൽ മരിച്ചു പോകാത്ത ശേഷം മനുഷ്യരെ ആമേൻ ദുർഭൂതങ്ങളും കാണുവാനും കാലലെ കേൾപ്പാനും നടപ്പാനും വകിയാതവ അകിയാത്ത പൊന്നു ആമേൻ വെള്ളി, ചെമ്പ്, കല്ല്, മരം ഇവ കൊണ്ടുള്ള ബിംബങ്ങളെ നമസ്കരിക്കുവാൻ തക്കവണ്ണം തങ്ങളുടെ കൈപ്പണി വിട്ട് മാനസാന്തരപ്പെട്ട് പട് പട് പെട്ടില്ല. ഹല്ലേലൂയ ആമേൻ. അവർ മാനസാന്തരപ്പെട്ടില്ല. അവർ ദൈവസന്നിധി.